നിരന്തരവും അചഞ്ചലവുമായിട്ടുള്ള പോരാട്ടത്തിന്റെ ആ പോരാട്ടത്തിലാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ കേരളത്തിലെ മുഴുവൻ പ്രവർത്തകർ. ഈ കേരളത്തിൽ ഇന്ന് സമരത്തിന്റെ പ്രതീകമാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ പതാക.
നമസ്കാരം, PRESS PORTAL-ലേക്ക് സ്വാഗതം. അക്ഷരാർത്ഥത്തിൽ ഭരണസിരാ കേന്ദ്രത്തെ വിറപ്പിക്കുകയാണ് ബി ജെ പിയുടെ രാപ്പകൽ സമരം. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഏഴു മണിക്ക് ആരംഭിച്ച സമരം ജനപങ്കാളിത്തം കൊണ്ട്, പ്രവർത്തക പങ്കാളിത്തം കൊണ്ട് പിണറായിയുടെ പോലും കണ്ണു തള്ളിക്കുന്നതായി.
ആ സമരവീര്യമുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ കടത്തുന്നതിന് വേണ്ടിയുള്ള നിരന്തരവും അചഞ്ചലവുമായിട്ടുള്ള പോരാട്ടത്തിന്റെ ആ പോരാട്ടത്തിലാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ കേരളത്തിലെ മുഴുവൻ പ്രവർത്തകർ. ഈ കേരളത്തിൽ ഇന്ന് സമരത്തിന്റെ പ്രതീകമാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ പതാക. നടന്നിരുന്നു. അതിനെ സംബന്ധിച്ചുള്ള കേസുകൾ എൽ ഡി എഫ് വന്ന സമയത്ത് തേച്ചുമാച്ചു കളയുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഞങ്ങൾ ഭരിക്കുമ്പോൾ ഞങ്ങൾ ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കും, നിങ്ങൾ ഭരിക്കുമ്പോൾ നിങ്ങൾ ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കൂ എന്നുള്ള ഒരു അന്തർധാരയാണ് പ്രിയപ്പെട്ടവരെ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ് പാർട്ടിയും തമ്മിലുള്ളത്.
രാത്രി മുഴുവൻ പെയ്ത കനത്ത മഴയും അവഗണിച്ചുകൊണ്ട് പ്രവർത്തകർ ആ സമരത്തിൽ, സമരാവേശത്തിൽ പങ്കെടുത്തു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇന്ന് രാവിലെ മുതൽ തന്നെ പ്രവർത്തകരുടെ ഒഴുക്കാണ്. രൂക്ഷമായ വിമർശനമാണ് പിണറായി സർക്കാരിനെതിരെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കളായ ശോഭാ സുരേന്ദ്രനും എസ് സുരേഷും അടക്കം നടത്തിയിരിക്കുന്നത്. എത്രമാത്രം വികാരം ഈ പിണറായി സർക്കാരിനെതിരെ പ്രവർത്തകരിലുണ്ട്, അയ്യപ്പ വിശ്വാസികളിലുണ്ട് എന്നതിന്റെ ഒരു ചെറിയ ഉദാഹരണമാണ് ഈ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന വലിയ ജനാവലി. ആ ജനാവലി ആയിരക്കണക്കിന് ആളുകളാണ് ഈ സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരപ്പന്തലിലേക്ക്, സമരവേദിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വർണ്ണക്കൊള്ളയിൽ സ്വർണ്ണക്കൊള്ളയിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം വേണമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ തന്നെ പറയുന്നു. ശബരിമല സന്നിധാനത്തെ കട്ടുമുടിക്കാനുള്ള ഒരു ഇടമായിട്ടാണ് ഇടതു വലത് മുന്നണികൾ കാണുന്നത്. ശബരിമലയിൽ കാലാകാലങ്ങളിൽ ഭരണം നടത്തിയ രാഷ്ട്രീയ നേതൃത്വം വലിയ കൊള്ളയാണ് നടത്തിയത്. ഓരോ സർക്കാരിന്റെയും കൊള്ള മറയ്ക്കാൻ അടുത്ത സർക്കാർ ശ്രമിക്കും, അടുത്ത സർക്കാർ തൊട്ടു മുന്നത്തെ സർക്കാരിന്റെ കൊള്ള മറയ്ക്കാൻ ശ്രമിക്കും. ഇങ്ങനെ കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ കേരളത്തിലെ ശബരിമല മാത്രമല്ല, ദേവസ്വം ബോർഡിന് കീഴിലുള്ള ഒട്ടുമുക്കാൽ ക്ഷേത്രങ്ങളിലെയും സ്വത്ത്, ഭഗവാന്റെ സ്വത്ത് കൊള്ള ചെയ്തിരിക്കുന്നു. ഈ പാപഭാരത്തിൽ നിന്നും പിണറായി സർക്കാരിന് മുക്തമാവാൻ കഴിയില്ല. സ്വർണ്ണക്കൊള്ളയിൽ യഥാർത്ഥ പ്രതികൾ പുറത്താവണമെങ്കിൽ, അല്ലെങ്കിൽ യഥാർത്ഥ സത്യം പുറത്തു വരണമെങ്കിൽ കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണം. അതിനുവേണ്ടിയുള്ള നീക്കം ആരംഭിച്ചിരിക്കുന്നു. കേന്ദ്രമന്ത്രി അമിത്ഷായ്ക്കടക്കം വലിയ നിവേദനങ്ങൾ നൽകിയിരിക്കുന്നു. രാഷ്ട്രപതി ദ്രൗപദി മുർമു തിരുവനന്തപുരത്ത് വന്നപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം വളരെ ശക്തമായി തന്നെ ഈ പ്രതിഷേധം അറിയിച്ചു, നിവേദനം നൽകുകയും ചെയ്തു. എന്തായാലും തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിലെ മൂന്ന് ഗേറ്റുകളെയും ഇപ്പോൾ തടഞ്ഞുകൊണ്ടുള്ള വമ്പൻ പ്രതിഷേധമാണ് ബി ജെ പി നടത്തുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള സംസ്ഥാനത്തുടനീളം വലിയ പ്രതിഷേധമാക്കി മാറ്റാനും വലിയ പ്രക്ഷോഭമാക്കി മാറ്റാനും ബി ജെ പി തീരുമാനിച്ചിരിക്കുന്നു. ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയെ, ആ കൊള്ള നടത്തിയ സർക്കാരിനെ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടാനുള്ള വലിയ പരിശ്രമമാണ് ഇപ്പോൾ ബി ജെ പിയുടെ നേതൃത്വം നടത്തിക്കൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്ത് ബി ജെ പിയുടെ രാപ്പകൽ സമരം പുരോഗമിക്കുകയാണ്. വലിയ ജനപങ്കാളിത്തമാണ്, പ്രവർത്തക പങ്കാളിത്തമാണ്, സ്ത്രീകളുടെ യുവാക്കളുടെയൊക്കെ വലിയ പങ്കാളിത്തമാണ് ഈ രാപ്പകൽ സമരത്തിന് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.